പ്രിയമുള്ളവരെ, Rafi adoor. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കിച്ചണിലൊക്കെ വീട്ടിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് ഉപ്പ്. നമ്മളിൽ പലർക്കും അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അത് അതിൻ്റെ ഒരു പാടങ്ങൾ, ഉപ്പുണ്ടാക്കുന്ന സ്ഥലം എങ്ങനെയാണെന്നോ കൂടുതലും പേർക്ക് അറിയുണ്ടാവില്ല. ഓക്കെ, ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു ഉപ്പുണ്ടാക്കുന്ന സ്ഥലത്ത് വരുന്നത്. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മൾ ഈ ഉപ്പുണ്ടാക്കുന്ന സ്ഥലത്ത് ഞാനിപ്പം നിൽക്കുന്നത് മസ്കറ്റിൽ നിന്ന് ഖുറിയാത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഖുറിയാത്തിലെ ഇതിൻ്റെ ഒരു പ്ലാന്റാണ്, ഈ ഒരു ഉപ്പുണ്ടാക്കുന്ന പ്ലാന്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഉപ്പുണ്ടാക്കുന്ന കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഉപ്പുണ്ടാക്കുന്ന ഒരു സ്ഥലം കേട്ടോ. നമുക്കിനി താപ്പോട്ടേക്ക് ഒന്ന് ഇറങ്ങിപ്പോയിട്ട് വരാം. നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിട്ട് ഇപ്പം ശരിക്കും എനിക്ക് തോന്നുന്നു ഓഫ് സീസൺ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഉപ്പിൻ്റെ ഒരു ആ ഒരു വെള്ള കളറൊന്നും കാണുന്നില്ല. ഇപ്പം തണുപ്പ് സമയമായിട്ടായിരിക്കാം. ദാ ഇതുപോലെ ചെറിയ ചെറിയ തടാകങ്ങൾ പോലെ ഇങ്ങനെ കെട്ടിയിട്ടേക്കുവാണ് കേട്ടോ. ഇത് ശരിക്കും ഉപ്പ് പാടങ്ങളാണ്. ഇതുപോലെ ഇങ്ങനെ കെട്ടിയിട്ടേക്കൂ. ദാ ഇതൊക്കെയാണ്. ദാ ഇതൊക്കെ ചാക്കിലിങ്ങനെ കയറ്റി വെച്ചേക്കുവാണ് കേട്ടോ. ഇതിപ്പോൾ രാവിലെ ആയിട്ടാണ് ഇവിടെ ആരും ഇല്ലാത്തത്. ഈ ഇരിക്കുന്നതൊക്കെ ഉപ്പാണേ. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഉപ്പ് പാടങ്ങൾ ഇതുപോലെ പീസ് പീസാക്കിയിട്ട് ഇതുപോലെ ചെറിയ പാടങ്ങളായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടിട്ടാണ് ഈ ഒരു ഉപ്പുണ്ടാക്കുന്നത്. ഇതൊക്കെ ഉപ്പാവാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഒരു റെഡ് കളറൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇനി ഉപ്പായിട്ട് മാറും കേട്ടോ. ഇതെല്ലാം ഇതിപ്പോൾ എല്ലാം ഫുള്ള് ജോയിൻ്റ് ആയി. ഇതെല്ലാം ചെറിയ ചെറിയ പീസുകൾ തടാകങ്ങളായിട്ട് മാറുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഉപ്പാണ്. ഞാനിപ്പോൾ നടക്കുന്നതൊക്കെ ഉപ്പാണ്. ഇപ്പൊ വൈറ്റ് കളർ നമുക്ക് കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഇതുണ്ടോ, ഇതേപോലെ ചെറിയ ചെറിയ തടാകങ്ങൾ പോലെ ഇങ്ങനെ കെട്ടിയിട്ടേക്കാണ്. ഇവിടുന്നാണ് ഇതിനി നീരാവിയായിട്ട് വെള്ളം പൊക്കി, സൂര്യനാണ് ശരിക്കും ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് നടത്തുന്നത്. ഇത് ശരിക്കും ഈ ഒരു വെള്ളം നീരാവിയായിട്ട് പോയതിന് ശേഷം പിന്നെ ഇത് ഉപ്പ് മാത്രമായിട്ട് ഇങ്ങനെ കിടക്കും. ആ ഉപ്പാണ് പാക്കിങ് ചെയ്തിട്ട് ഫാക്ടറികളിൽ കൊണ്ടുപോയിട്ട് പിന്നെ അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം നമ്മുടെ വീടുകളിലേക്കൊക്കെ എത്തുന്നത് കേട്ടോ. ഈ ഇരിക്കുന്നതൊക്കെ ഉപ്പിൻ്റെ ചാക്കുകളാണ്. ഇതൊക്കെ കല്ലുപ്പാണ് കേട്ടോ. ഈ കിടക്കുന്നതൊക്കെ ഉപ്പാണ് കേട്ടോ. ഇതൊക്കെ കല്ലുപ്പാണ്. ഇതൊക്കെ ശരിക്കും നല്ല എന്താ ഇവിടെ ഇപ്പോൾ പണിക്കാരൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഉപ്പുണ്ടാക്കുന്ന ഒരു സ്ഥലം. നമുക്ക് അകത്തോട്ടൊന്ന് നടന്നു പോയിട്ട് വരാം. ഈ സാധനമൊക്കെ നല്ല വെയിലാവുമ്പോഴത്തേക്ക് നീരാവിയായിട്ട് ഈ വെള്ളമെല്ലാം വറ്റും. വറ്റി കഴിയുമ്പോൾ ഈ ഉപ്പ് മാത്രമായിട്ട് ഇങ്ങനെ അടിഞ്ഞു കിടക്കും. കണ്ടോ, ഇതപ്പുറത്ത് കടലാണ്. കടൽ വെള്ളം ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് അങ്ങനെയാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഉപ്പായിട്ട് മാറും കേട്ടോ. ഇനി ഇതൊക്കെ ഇപ്പൊ കല്ലുപ്പാണ് ശരിക്കും. കണ്ടോ, ഇതിന് വെള്ളം നീരാവിയായിട്ട് അങ്ങ് മാറും. എന്നിട്ട് ഈ ഒരു ഉപ്പായിട്ട് മാത്രമായിട്ട് ഇവിടെ കിടക്കും. അതിന് ശേഷം ഇവർ പാക്ക് ചെയ്തിട്ട് ചാക്കുകളിലാക്കിയിട്ട് പിന്നെ അതിനുള്ള ബാക്കിയുള്ള പ്രോസസ്സിംഗ് ആണ് ഫുഡ് സേഫ്റ്റിയുടെ അവിടെ ഇവരുടെ ഫാക്ടറി കൊണ്ടുപോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതൊക്കെ ശരിക്കും കണ്ടോ ഉപ്പായി. ഇതാ ഇത് കണ്ടോ, ആ ഒരു സാധനം ഇങ്ങനെ ചാക്കുകളിലാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ ഗൈസ് ഇത് കണ്ടില്ലേ, ഈ ഒരു കല്ലുപ്പിനി എന്താ പറയാ ഫാക്ടറികളിൽ കൊണ്ടുപോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഒരു അടുക്കളകളിലേക്ക് ഒക്കെ എത്തുന്നത് ഈ ഒരു ഉപ്പ് കേട്ടോ. ഇപ്പം ഇവിടെ ആരുമില്ല, പണിക്കാരുമില്ല. എന്ന് വെച്ചാൽ സമയം രാവിലെ ഒരു 8:30 ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ആരെയും കാണാത്തത്. ഇതെല്ലാം ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇതാ ഇതുപോലെ പാക്കായിട്ട് ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് ഓരോ കളറായിട്ട് മാറുകയാണ്. ഫസ്റ്റ് ഈ ഒരു കളറാണ്, അതിനുശേഷം എന്താണ്ട ഈ ഒരു കളറിലോട്ട് മാറും, പിന്നെ ഫുള്ള് വൈറ്റിലേക്ക് മാറും. ദാ ഇതൊക്കെ ശരിക്കും കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഉപ്പായിട്ട് മാറും കേട്ടോ. ഇതൊക്കെ ശരിക്കും ഉപ്പായിട്ട് മാറും. ഇനി ബാക്കി ഇതാ ഇവിടൊക്കെ ഏകദേശം ആയി കിടക്കുകയാണ്. ഇതാ കണ്ടോ, ഇതൊക്കെ ശരിക്കും ഉപ്പായി. ഉപ്പുണ്ടാക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
അപ്പോൾ ഗൈസ്, ഇതാണ് ശരിക്കും ഉപ്പ് പാടങ്ങൾ. ഓക്കെ, ഇവിടെ ശരിക്കും ആരുമില്ല കേട്ടോ ഒന്ന് ചോദിക്കാനൊന്നും. ആരും പണിക്ക് ഇറങ്ങുന്ന സമയമൊന്നും ആയിട്ടില്ല. ഈ വെള്ളങ്ങളൊക്കെ ഇനി ഉപ്പായിട്ട് മാറും. നമുക്ക് ഒരുപാട് ഇങ്ങനെ കൂനായിട്ട് കിടക്കുന്നൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഓഫ് സീസൺ ആയിരിക്കാം. ചൂടില്ലല്ലോ, തണുപ്പല്ലേ. ചൂടാകുമ്പോഴാണ് എളുപ്പം ഈ ഒരു പ്രോസസ്സിങ് നടക്കുന്നത് കേട്ടോ. ഈ സൂര്യൻ്റെ ചൂടേറ്റിട്ട് നീരാവിയായിട്ട് വെള്ളം പോയതിന് ശേഷമാണ് ഇത് ഇവിടെ ഉപ്പ് അടിയുന്നത്. ഞാനിപ്പോൾ നടക്കുന്ന സ്ഥലത്തെല്ലാം ഉപ്പാണ് കേട്ടോ, ഇതൊക്കെ ഉപ്പാണ്. പിന്നെ ഇവർ ആ പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന പോലെ പാക്കിങ് പിന്നെ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകും. പിന്നെ അവിടുന്ന് ഫുഡ് സേഫ്റ്റിയുടെ പരിപാടിയും സംഭവമൊക്കെയാണ്. അവിടുന്ന് ഉപ്പ് ക്ലീനിങ്ങിൻ്റെ പരിപാടിയുണ്ട്. അങ്ങനെയൊക്കെ എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീടുകളിലേക്ക് ഇത് ചെറിയ പാക്കറ്റൊക്കെ ആയിട്ട് എത്തുന്നത് കേട്ടോ. ഇതൊക്കെ ചാക്ക് ചാക്കായിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. ഓക്കെ, ഇതാണ് ഉപ്പ് പാടങ്ങൾ കേട്ടോ. ശരിക്കും ഉപ്പ് പാടങ്ങളാണ്. നമ്മുടെ വയലുകളൊക്കെ ഇട്ടേക്കുന്ന പോലെ തന്നെയാണ് ഈ ഉപ്പ് പാടങ്ങളും ഇട്ടേക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്താണ്, തൊട്ടപ്പുറത്താണ് കടൽ. അവിടെ നിന്നാണ് ഈ ഒരു വെള്ളം ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ പരിപാടി നടത്തുന്നത്. ഓക്കെ ഗൈസ്, അങ്ങ് ദൂരെ ഒരു ഫാക്ടറി കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതായിരിക്കും ഉപ്പ് ഫാക്ടറി കേട്ടോ. ഇതിൻ്റെ ഫാക്ടറി ആയിരിക്കും അത്. അവിടെ അങ്ങ് ദൂരെ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ആ ഒരു വെള്ളം കെട്ടി നിർത്തിയേക്കുന്നില്ലേ ഉപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട്, ദാ ഈ ഒരു കടലിൽ നിന്നാണ് ആ ഒരു വെള്ളം അങ്ങോട്ടേക്ക് പോകുന്നത്. ഞാൻ വിചാരിച്ച് ജോയിൻ്റ് ആയിട്ട് കിടക്കുമായിരിക്കും കേട്ടോ. പക്ഷെ ശരിക്കും ആ ഒരു വെള്ളമായിട്ട് ജോയിൻ്റ് ആയിട്ട് കിടക്കുമല്ല, ഇവിടുന്നൊരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഭൂമിക്കടിയിൽ കൂടെ ഒരു പൈപ്പ് പോയിട്ടുണ്ട്. ഈ പൈപ്പ് വഴിയാണ് ആ ഒരു ഈ ഉപ്പ് പാടങ്ങളിലേക്ക് വെള്ളം എത്തുന്നത് കേട്ടോ. ഞാൻ ആ ഒരു പൈപ്പ് നിങ്ങളെ കാണിച്ചു തരാം. ഒരു ചെറിയ ബീച്ച് പോലെയാണ്. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഫാക്ടറി ഉണ്ട് കേട്ടോ അങ്ങ് ദൂരെ. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ക്ലോസ് ആണ്. ഓക്കെ, അപ്പം ഞാൻ ആ ഒരു പൈപ്പ് കാണിച്ചു തരാം. ഇതാണ്ട ഗൈസ്, ഈ ഒരു പൈപ്പ് വഴിയാണ് ആ ഒരു പാടങ്ങളിലേക്ക് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ ഒരു ഉപ്പ് പാടങ്ങളിലേക്ക് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ ഒരു പൈപ്പ്. നമ്മളിപ്പോൾ ആ പൈപ്പിൻ്റെ മുകളിലാണുള്ളത്. ഈ കിടക്കുന്ന പൈപ്പാണ് ആ ഒരു ഉപ്പ് പാടങ്ങളിലേക്ക് ഇങ്ങനെ വെള്ളം പോകുന്നത്. ഇവിടുന്ന് ഡയറക്റ്റ് വെള്ളം എടുക്കുക, അങ്ങോട്ടേക്ക് വിടുക. ആ ദൂരെ കാണുന്നതാണ് ഉപ്പ് ഫാക്ടറി. ഇന്ന് ക്ലോസ് ആണ്, ഫ്രൈഡേ അല്ലേ. നമ്മളിപ്പോൾ ആ ഒരു പൈപ്പിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. ഡയറക്റ്റ് പമ്പ് ചെയ്ത് അങ്ങോട്ടേക്ക് എടുക്കുകയാണ്. പിന്നെ അതിൻ്റെ അടുത്തായിട്ടൊരു ചെറിയൊരു പഴയ ബിൽഡിംഗ് ആണ്. എനിക്ക് തോന്നുന്നു പഴയ മോട്ടോർ റൂമോ അങ്ങനെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുത്തെ ഷീറ്റുകളൊക്കെ തകർന്ന നിലയിലാണ്. എനിക്കൊന്ന് ആ വെള്ളം എടുക്കുന്ന മോട്ടോർ റൂമായിരിക്കാം, പഴയ മോട്ടോർ റൂമായിരിക്കാം. ഇപ്പം ഇവിടെ ആരും ഇല്ല കേട്ടോ. നമുക്ക് ആ മോട്ടോർ റൂമിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. നല്ല കാറ്റ്, ഭയങ്കര കാറ്റ്.
കിട്ടില്ല കാറ്റ് കേട്ടോ അടിക്കുന്നേ. നമ്മളിപ്പോൾ ആ റൂമിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. പഴയ ഇലക്ട്രിക് കേബിൾ ബിലോ. ഇത് പഴയ റൂമാണ്. അതെ അതെ, ഇത് പഴയ മോട്ടോർ റൂമാണ്. ഇത് മോട്ടോർ റൂമാണ് കേട്ടോ. പക്ഷേ എനിക്ക് കയറാനൊരു ചെറിയ പേടി. എനിക്ക് തോന്നുന്നു ഇതിപ്പം ഒന്നും ഇല്ലാന്ന് തോന്നുന്നു, വർക്കിംഗ് അല്ലാന്ന് തോന്നുന്നു. ഇതാ ഈ കാണുന്നത് മോട്ടറും കാര്യങ്ങളൊക്കെയാണ്. അവിടുന്ന് വെള്ളം എടുക്കുന്ന ഡയറക്റ്റ്. ഇപ്പം ശരിക്കും ഇവിടെ ഒന്നുമില്ല കേട്ടോ. കറണ്ട് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ കണക്ഷനൊക്കെ വിട്ട് കിടക്കുകയാണ്. എന്നാലും ഒരു ചെറിയൊരു പേടി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ. ആ കടലിൽ നിന്ന് വെള്ളം എടുത്തിട്ട് മോട്ടർ അടിച്ചിട്ടാണ് ആ ഒരു സ്ഥലത്തേക്ക് വിടുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു മോട്ടോർ റൂമിൻ്റെ ഇത് കേട്ടോ. അകത്തേക്ക് കയറാൻ എനിക്കൊരു പേടി. ഇലക്ട്രിക്കും എല്ലാം പഴയ സംഭവമല്ലേ, വല്ല ഷോർട്ടായിട്ട് കിടക്കുകയാണോ എന്ന് അറിയത്തില്ല. വെറുതെ റിസ്ക് എടുക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ്. പഴയ ഇവിടുത്തെ മോട്ടോർ റൂമാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഈ ഉപ്പുണ്ടാക്കുന്ന സ്ഥലത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. നമ്മളിപ്പോൾ നിൽക്കുന്നതേ കടലിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് ഒറിജിനൽ വാട്ടർ ആക്കുന്ന സ്ഥലത്താണ് കേട്ടോ. അതിൻ്റെ പുതിയ പൈപ്പ് ലൈൻ നടക്കുന്ന, പൈപ്പ് ലൈനിൻ്റെ പണി നടക്കുന്ന സ്ഥലമാണിത് കേട്ടോ. ഈ ഒരു പൈപ്പ് ലൈൻ നേരെ കടലിലേക്ക് പോയിട്ട് അവിടുന്ന് വെള്ളം എടുത്തിട്ട് പിന്നെ നേരെ പോയിട്ട് വെള്ളം ശുദ്ധീകരിച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടാക്കുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉപ്പ് ഫാക്ടറിയുടെ അപ്പുറത്തായിട്ട് തന്നെ പുതിയ വെള്ളം കടലിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് നമുക്കൊക്കെ കുടിക്കുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഫാക്ടറിയുടെ മുമ്പിലാണ് കേട്ടോ. അതിൻ്റെ പുതിയ പൈപ്പ് ലൈൻ പണി നടക്കുന്ന സ്ഥലമാണിത്. ഇതാ ഞാനപ്പോൾ ഒമാനയുടെ പെർമിഷൻ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു കുഴപ്പമില്ല, എടുത്തോളാൻ പറഞ്ഞു വീഡിയോ. ഓക്കെ, അങ്ങോട്ടേക്കൊക്കെ സ്വിമ്മിങ്ങും ആ കാര്യങ്ങളും അത് ഇതൊക്കെ നിരോധിച്ചിരിക്കുകയാണ് കേട്ടോ. സ്മോക്കിംഗ് ഏരിയ, അവിടെ നിന്നും സ്മോക്കിംഗ് ഒന്നും ചെയ്യാൻ കഴിയില്ല, പ്ലീസ് യൂസ്. അങ്ങനെ കുറേ പരിപാടിയാണ്. ഇതാ ആ ഈ ഒരു പൈപ്പ് ലൈൻ കണ്ടില്ലേ, വലിയൊരു പൈപ്പ് ലൈനാണ്, പുതിയ പൈപ്പ് ലൈനാട്ടോ. ഈ ഒരു പൈപ്പ് എങ്ങനെ പോകും? ഇതാ പാളം പോലെ ഇട്ടേക്കുന്നുണ്ടോ. അങ്ങ് പോയിട്ട് കടലിൽ നിന്ന് വെള്ളം എടുത്തിട്ട് നേരെ പോയിട്ട് ഇതാ അവിടെ പോകും. അതാണ് ഫാക്ടറി. ഇത് നമ്മുടെ കടൽ വെള്ളം ശുദ്ധീകരിക്കുന്ന ഫാക്ടറിയാണ്. ഇതാണ് പിന്നെ ഗാർഹിക ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. എന്തായാലും നമുക്കത് കാണാൻ പറ്റി. ഈ പുള്ളിക്കാരനടുത്ത് സെക്യൂരിറ്റിയാണ്. അപ്പോൾ പുള്ളിക്കാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ചെയ്തോളാൻ പറഞ്ഞു, വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. Okay brother, thank you. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കാണിച്ചതേ ആ ഒരു വെള്ളം ശുദ്ധീകരിക്കുന്ന ഫാക്ടറിയാണ് കേട്ടോ. പുതിയ പൈപ്പ് ലൈൻ ഇട്ടേക്കുന്നതാണ്. എന്തായാലും നമുക്കൊരു പാക്കിങ് കിട്ടി. എന്ന് വെച്ചാൽ ഞാൻ ഒമാനടുത്ത് ചോദിച്ചു, ഇതിപ്പം ഞാൻ കരുതി ഇത് പിന്നെ ഉപ്പിൻ്റെ ഫാക്ടറി ആയിരിക്കും കേട്ടോ. പക്ഷേ കടൽ വെള്ളം ശുദ്ധീകരിക്കുന്ന ഫാക്ടറിയാണത്. അതിൻ്റെ പൈപ്പ് ലൈനിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.